എന്താണ് Anorexia Nervosa? Anorexia Nervosa ഒരു ഈറ്റിംഗ് ഡിസോർഡർ ആണ്, അതുപോലെ തന്നെ ഒരു മാനസികാരോഗ്യ പ്രശ്നവുമാണ്. AnorexiaNervosa ഉള്ള ആളുകൾ അവർ അമിതമായിട്ടുള്ള വണ്ണം കുറയ്ക്കാൻ നോക്കുകയും അമിതമായിട്ട് വ്യായാമം ചെയ്യുകയും വേണ്ടത്ര ഭക്ഷണം കഴിക്കാതിരിക്കുകയും ഇവൻ പട്ടിണി കിടക്കുക വരെ ചെയ്യാറുണ്ട്. ഇവൻ ഭക്ഷണം കഴിച്ചാൽ തന്നെ അവരത് ഛർദ്ദിച്ച് കളയാൻ വരെ ശ്രമിക്കും. കേരളത്തിൽ AnorexiaNervosa ഒരു വലിയ പ്രശ്നമാണോ? ഈ അടുത്ത് നടന്ന 18-കാരിയുടെ മരണം അത് AnorexiaNervosa മൂലമാണെന്നുള്ളത് വലിയൊരു ചർച്ചയായിട്ടുണ്ട്. അതിലൂടെയാണ് ഈ ഒരു അസുഖത്തെ പറ്റി, ഈ ഒരു കണ്ടീഷനെ പറ്റി നമ്മൾ കൂടുതലായിട്ട് വിശദീകരിച്ച് അറിയാൻ ശ്രമിക്കുന്നത്. എന്താണ് ഈ അനോറെക്സിയ നെർവോസയിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യണം അല്ലെങ്കിൽ അതിന്റെ കോസേറ്റീവ് ഫാക്ടേഴ്സ് ആണ് ഇനി പറയാൻ പോകുന്നത്. മെയിൻലി സൈക്കോളജിക്കൽ ആയിട്ടുള്ള സ്ട്രെസ്സ്, പിന്നെ ബോഡി ഷെയ്മിങ്, ബുള്ളിയിങ്, ഈ സോഷ്യൽ മീഡിയ പ്രഷർ കുട്ടികളിലും ഈവൻ ടീനേജേഴ്സിലും ഇതൊരു വലിയൊരു കണ്ടീഷനിലേക്ക് കൊണ്ടുവരാനായിട്ട് കൂടുതലായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ഒരു ഫാക്ടറാണ്. അതുപോലെ ജനറ്റിക് ആയിട്ടുള്ള ഫാക്ടർ, ഒരു ഹിസ്റ്ററി ഓഫ് ഈറ്റിംഗ് ഡിസോർഡർ അവരുടെ ഫാമിലി റൺ ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെയും വരാനുള്ള ചാൻസസ് ഉണ്ട്. അതുപോലെ മെയിൻ ആയിട്ടുള്ളതാണ് അൺഹെൽത്തി ആയിട്ടുള്ള ഡയറ്റ്, അത് ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട് ഈവൻ നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ. അതെല്ലാം കൂടുതൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ഫാക്ടേഴ്സ് ആയിട്ട് നമുക്ക് കണക്കാക്കപ്പെടാം. ഈ AnorexiaNervosa ഇൻസിഡൻസ് വളരെ കൂടുതൽ വരുന്നത് പെൺകുട്ടികളിലാണ്. അതായത് 10 to 20 times കൂടുതലാണ് ഫീമെയിൽസിലും ടീനേജ്, അതായത് ഏർലി 20s അല്ലെങ്കിൽ ടീനേജ് ആയിട്ടുള്ള കുട്ടികളിലാണ് ഇത് കൂടുതലായിട്ട് കാണുന്നത്. ഈ AnorexiaNervosa കാരണം എന്തൊക്കെ ലോങ് ടേം കോൺസിക്വൻസ് ആണ് ഒരാളുടെ ജീവിതത്തിൽ വരാൻ പോകുന്നത് എന്നാണ് നമ്മൾ ഇനി ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇതൊരു മൾട്ടിപ്പിൾ ആയിട്ടുള്ള സിസ്റ്റത്തിനെ ബാധിക്കും. ഇതൊരു ഈറ്റിംഗ് ഡിസോർഡർ ആണ്, അതുപോലെ തന്നെ മാനസികാരോഗ്യ പ്രശ്നവുമാണ്. ഈറ്റിംഗ് ഡിസോർഡർ ആയതുകൊണ്ട് ഇത് ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസീസ് വരാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. എന്തൊക്കെയാന്ന് വെച്ചാൽ മൈക്രോ ന്യൂട്രിയൽ ഡെഫിഷ്യൻസി, അതുപോലെ കാൽഷ്യം ഡിപ്പോസിറ്റിന്റെ കുറവ് കാരണം ഓസ്റ്റിയോപോറോസിസ് വരാം, അതുപോലെ ഇമ്മ്യൂണിറ്റി ഡെഫിഷ്യൻസീസ് വരാം ഇത് കൂടുതലായിട്ട് ഇങ്ങനെ പ്രൊലോങ് ചെയ്ത് നിൽക്കുമ്പോൾ. അതുപോലെ സൈക്കോളജിക്കൽ ആയിട്ടുള്ള ഇഷ്യൂസും വരാം. അതായത് ബോഡി ഇമേജിനെ പറ്റി ഓവർ ഒബ്സഷൻ ഒരാൾക്ക് വരുമ്പോൾ അത് ആൻസൈറ്റിയിലേക്കും ഡിപ്രഷനിലേക്കൊക്കെ വരെ പോകാം. അതുപോലെ ഹൃദ്രോഗങ്ങൾ, ഹാർട്ട് ഇഷ്യൂസ് ഒക്കെ വരാം. ഇലക്ട്രോലൈറ്റ് ഇംബാലൻസ് ഉണ്ടാവുന്നുണ്ട് ഈ ഒരു ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസിയിലൂടെ, അങ്ങനെ ഹാർട്ട് പ്രോബ്ലംസ് ഒക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇപ്പം ഒരു ടീനേജ് കുട്ടികളൊക്കെ ആണെങ്കിൽ അവർക്ക് ഏകാഗ്രത, അതായത് അറ്റൻഷൻ കുറയാനും അതുപോലെ ഓർമ്മക്കുറവ് ഉണ്ടാവാനൊക്കെ കൂടുതൽ ചാൻസസ് ഈ ഒരു ലോങ് ടേം കോൺസിക്വൻസ് ആയിട്ട് വരുന്നതായിട്ട് കാണുന്നുണ്ട്. സോ ഇത്തരം ലക്ഷണങ്ങൾ നിങ്ങളുടെ സറൗണ്ടിങ്ങിലുള്ളതോ അല്ലെങ്കിൽ നിങ്ങളിൽ പലർക്കും കാണുകയാണെങ്കിൽ ആദ്യം തന്നെ ഈ ലക്ഷണങ്ങൾ നിങ്ങൾ തിരിച്ചറിയുക, അതിന് വേണ്ടിയിട്ടുള്ള പ്രൊഫഷണൽ ഹെൽപ്പ് സീക്ക് ചെയ്യേണ്ടതാണ്. അത് സിവിയറിറ്റി അനുസരിച്ചിട്ട് നമ്മൾ ഹോസ്പിറ്റൽ മാനേജ്മെന്റും തെറാപ്പി സപ്പോർട്ടും കൊടുക്കേണ്ടതാണ്. വൈകുന്നതിന് മുൻപ് തിരിച്ചറിയൂ, ചികിത്സ നേടൂ, ജീവിതം തിരികെ നേടൂ.